ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala P S C category number നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർക്കാർ, കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ ബോർഡുകളിൽ അവസരമിതാ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഇപ്പം തന്നെ ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. എൽ ഡി ടൈപ്പിസ്റ്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. പത്താം ക്ലാസ്സും ടൈപ്പ് റൈറ്റിംഗ് യോഗ്യതയുമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനുമിടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ഉണ്ടായിരിക്കും. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ ജൂലൈ മാസം പതിനാറ് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെയാണ്. W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിലൂടെയോ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.